തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ ഒരു പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി നാലാം വാക്യത്തിൽ അപ്പം തിന്നവരോ അയ്യായിരം പുരുഷന്മാർ ആയിരുന്നു. കർത്താവായ യേശുക്രിസ്തു ചെയ്ത അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച സംഭവത്തിൽ യഹൂദന്റെ കണക്കനുസരിച്ച് പുരുഷന്മാരുടെ കാര്യം മാത്രമേ അവർ നോക്കുകയുള്ളൂ. മെൻ എന്നുള്ളത് ഇവിടെ ഫൈവ് തൗസൻഡ്, അതിനെ മെയിൽസ്, ആ പുരുഷന്മാർ, അതൊരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ് അതിൻ്റെ അർത്ഥം ഉണ്ടായിരിക്കുന്നത്. The count did not include women and children. അന്ന് യഹൂദന് പൗരുഷ്യമായിട്ടുള്ള ഒരു കാരണവശാലും പിള്ളേരെയോ സ്ത്രീകളെയോ അതിനകത്തോട് ഉൾപ്പെടുത്തുകയില്ല. സമൂഹം ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. കാലത്തിൻ്റെ മാറ്റമനുസരിച്ച്, സമൂഹത്തിലുള്ള പുരോഗതി അനുസരിച്ച് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ കഠിനാധ്വാനം ചെയ്യുന്നൊരു ലോകത്തിലാണ് ജീവിക്കുന്നത്. പണ്ട് കൃഷിയും കൃഷിയിടങ്ങളുമായി പിതാക്കന്മാർ, മാതാക്കൾ ഭവനത്തിൽ അത് സത്യസന്ധമായി പാകം ചെയ്ത് മക്കൾക്ക് കൊടുത്ത് അവർ പഠിച്ച് പഠിപ്പിച്ച് ഭവനത്തിൽ ഒരാളെങ്കിലും കൃഷിക്കാർ കാണും. ബാക്കിയുള്ളവരെ ലോകം വളർന്നതനുസരിച്ച് നമ്മളെ കുടുംബങ്ങളുമൊക്കെ വളർന്നു, ലോകത്തിൻ്റെ നെറുകയിലെത്തുവാൻ സാധിച്ചു. കൃഷി നശിച്ചു, ഭൂമി വിളവരാതായി. പുരുഷനും സ്ത്രീകളും ഒരുപോലെ കഠിനാധ്വാനം ചെയ്യുന്നു. ചില ഭവനങ്ങളിൽ സ്ത്രീകൾ കഠിനാധ്വാനം ചെയ്യുന്നു, പുരുഷന്മാർ നിസ്സംഗരായിരിക്കും. പല കാര്യങ്ങളിലും ഭവനത്തിൻ്റെ ഭാഗങ്ങളിൽ നമുക്ക് സഹായിക്കാൻ സാധിക്കും. കോവിഡ് കാലത്ത് മാതാപിതാക്കളും കുഞ്ഞുങ്ങളും ഒരുമിച്ച് ഒരു കൂരയുടെ കീഴിലായിരിക്കുമ്പോൾ എല്ലാവരും കൂടെ സഹകരിച്ചാൽ മാത്രമേ ഒരു ഭവനത്തിൻ്റെ ജോലികൾ ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. പുരുഷന്മാർക്ക് അടുക്കളയിൽ സഹായിക്കാവുന്ന ധാരാളം കാര്യങ്ങളുണ്ട്.
ഭവനത്തിൻ്റെ കാര്യങ്ങളിൽ അവരതുകൊണ്ടാണ് യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, ഏവനും ഭാഗ്യവാൻ. ഒരു മെയിൽ ഉദ്ദേശത്തിലാണത് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അന്ന് യഹൂദൻ കണക്കെണ്ണിയതെങ്കിൽ അയ്യായിരം ആണെങ്കിൽ വേർപ്പോടെ അപ്പം തിന്നും. പുരുഷന് കൊടുത്തിരിക്കുന്ന യഹോവയായ ദൈവം പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയിൽ കൊടുത്തിരിക്കുന്ന, അതുകൊണ്ട് പുരുഷന്മാർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി മുൻപോട്ട് പോയില്ലെങ്കിൽ ഭവനങ്ങളിലാണെങ്കിൽ പോലും പല ഭവനങ്ങളിലും ഒരു ജോലിയും ചെയ്യാത്ത പുരുഷന്മാർ ഭാര്യ ജോലിക്ക് പോകണം, ചായ ഇട്ട് കൊണ്ടു കൊടുക്കണം, അങ്ങനെയുള്ള ഒരു സാഹചര്യമുള്ള ഒരു സാഹചര്യം ഇപ്പോഴുമുണ്ട്. പലപ്പോഴും അങ്ങനെയുള്ളവരുടെ സ്വന്തമായിട്ടുള്ള നിലനിൽപ്പിൽ ഞാൻ എപ്പോഴും പറയും, കേരളം വിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോയി ഒരു അഞ്ച് വർഷമെങ്കിലും ജീവിച്ചാൽ, അന്യ രാജ്യത്ത് പോയി ഒരു അഞ്ച് വർഷമെങ്കിലും ജീവിച്ചാൽ ഒത്തിരി എക്സ്പീരിയൻസ് ഇതിനകത്ത് ലഭിക്കാനായിട്ട് സാധിക്കും. പല കുടുംബങ്ങൾക്കും ഉള്ള കൂട്ടുത്തരവാദിത്തങ്ങൾ ഇതില്ലാതെ പോകുന്നതാണ് അത് ചെന്ന് കടഭാരത്തിലും ആത്മഹത്യയിലും ഒക്കെ ചെന്നെത്തുന്നത്. പുരുഷന്മാർ ഉത്തരവാദിത്വം ഇല്ലാത്ത സ്ഥലത്ത് പലപ്പോഴും കടങ്ങൾ കയറും. ആധുനിക ലോകത്തിൽ എല്ലാവർക്കും വാഹനങ്ങളുണ്ട്, നമുക്കും വാഹനങ്ങൾ വേണം. എല്ലാവർക്കും വലിയ വീടുകളുണ്ട്, നമുക്കും വലിയ വീടുകൾ വേണം. ഇതിനൊന്നും ഞാൻ എതിരല്ല, ഇതൊക്കെ ആവശ്യമാണ്. മറ്റ് സൗകര്യങ്ങളെല്ലാം വേണം. എല്ലാ സൗകര്യങ്ങളും വരുമ്പോൾ സമൂഹത്തിൽ ഇതൊന്നുമില്ലാത്ത ധാരാളം പേരുണ്ട്. അതിൻ്റെ മധ്യത്തിൽ നമ്മളെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, ദൈവം എണ്ണുമ്പോൾ, ഒരു ഭവനത്തിലെ ഒരു പുരുഷനെ ദൈവം അതിനെ കണക്ക് കൂട്ടുമ്പോൾ ദൈവികമായിട്ടുള്ള കാഴ്ചപ്പാടിൽ നമുക്കത് ചെയ്യുവാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ സൃഷ്ടിയായി ആദമിനെ സൃഷ്ടിച്ച ദൈവം, ആദമേ നീ എവിടെ? യഹോവയായി ദൈവം ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുൻപിൽ ഞാനും നിങ്ങളും കണക്ക് പറയേണ്ടവരാണ്. അതുകൊണ്ട് യഹൂദൻ്റെ കണക്കനുസരിച്ച് അന്ന് അവനത് ചെയ്തെങ്കിൽ ഇന്നും ആ കണക്കിൽ ചെയ്യുമ്പോൾ ലോകമെമ്പാടും ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് മുൻപോട്ട് പോകുവാൻ പുരുഷൻ പുരുഷൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ഒരമ്മ അമ്മയുടേതായിട്ടുള്ള കാര്യങ്ങൾ സ്ത്രീ ചെയ്യുകയും മക്കൾ മക്കളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ ഒരു കുടുംബം ഇതിനെല്ലാം മുഖാന്തരമായിരിക്കുന്നത് ദൈവമുള്ള കുടുംബമായി, യേശുവുള്ള കുടുംബമായി, ദൈവം ഭയമുള്ള കുടുംബമായി, മറ്റുള്ളവരെ കൂടെ കരുതുന്ന കുടുംബങ്ങളായി, ലോകത്തിൽ എല്ലാവരെയും ഒരു അമ്മ പെറ്റ മക്കൾ എന്ന വിഭാവനയിൽ കഴിയുന്നവരായി തീരുവാനായിട്ട് സാധിക്കണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾ കേട്ട, പറഞ്ഞ, കണ്ട വചനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ശരിയായി നിർവഹിച്ച് മുൻപോട്ട് പോകാനായിട്ട് സഹായിക്കണം. ആധുനിക ലോകം വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും തുല്യമായിട്ടുള്ള വളർച്ചകൾക്കും അവസരങ്ങളും ലഭിക്കുമ്പോൾ ഒരു ഭവനത്തിൻ്റെ നായകനെന്ന നിലയിൽ ദൈവം സൃഷ്ടിച്ചാക്കിയ പുരുഷന്റെ ആ ദൗത്യങ്ങൾ നിർവഹിക്കുവാൻ, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ കർത്താവെ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാരെ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരെ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാധ്യമ സുഹൃത്തുക്കൾ, വിവിധ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, എല്ലാ തരത്തിലും പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എല്ലാ പ്രവർത്തകങ്ങളിലും തങ്ങളാൽ ആവോളം ചെയ്ത് എടുക്കുവാൻ, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എല്ലാവരെയും ഉൾക്കൊണ്ട് ഒരമ്മ പെറ്റ മക്കളാണ് നമ്മളെല്ലാവരും എന്ന് പറയാനുള്ള ചിന്തയിൽ ജീവിക്കുവാനുള്ള വലിയ വിശാലമായ കാഴ്ചപ്പാടിൽ എല്ലാ ഭവനങ്ങൾക്കും നായരും നടത്തിപ്പുകാരനുമായി ഞങ്ങളുടെ ദൗത്യങ്ങൾ ചെയ്തെടുക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.